Hello and welcome to Competitive Cracker. എൻ്റെ പേര് എബിൻ മാത്യു. ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരു അധ്യാപകൻ അല്ലെങ്കിൽ ഒരു അധ്യാപിക ആകുക എന്നുള്ളത് നമ്മുടെ വലിയൊരു സ്വപ്നമാണ് അല്ലേ? തീർച്ചയായിട്ടും എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് ആ ഒരു സ്വപ്നം ഉണ്ടെന്ന് എനിക്ക് പൂർണ്ണമായിട്ടും അറിയാം. അപ്പോൾ എങ്ങനെ നമുക്ക് ഈ ചുവടുകൾ മുമ്പോട്ട് വെക്കണം എന്നുള്ളതിനെപ്പറ്റി ഇപ്പോൾ BEd കഴിഞ്ഞവർക്കൊക്കെ ആണെങ്കിൽ വലിയ ആശങ്കകളുണ്ടാവും. തീർച്ചയായിട്ടും അതിന് നമുക്ക് സാധിക്കും. അതിന് ഉറപ്പായിട്ടും നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളെപ്പറ്റിയാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ആദ്യമായിട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് ആദ്യം ചാടിക്കടക്കേണ്ട ഒരു കടമ്പയാണ് SET Exam എന്ന് പറയുന്നത്. സ്റ്റേറ്റ് എലിജിബിലിറ്റി ടെസ്റ്റ് എന്ന് നമ്മൾ വിളിക്കും. ഈ ടെസ്റ്റ് എഴുതി കഴിഞ്ഞാൽ കേരളത്തിലുടനീളമുള്ള ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ, അത് ഗവൺമെൻറ്റിൻ്റെ ആവാം അല്ലെങ്കിൽ പ്രൈവറ്റ് മേഖലയിലുള്ള സ്കൂളുകളിലാകാം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപികയായിട്ട് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് നോക്കാനുള്ളത് എന്തൊക്കെയാണ് ഈ സെറ്റ് എക്സാമിന് നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടത്, ഏതൊക്കെ ഭാഗങ്ങളിലൂടെയാണ് നമ്മൾ പഠിച്ചു പോകേണ്ടത്, എത്ര പാർട്ടുകൾ ഈ എക്സാമിന് നമ്മൾ പഠിച്ചിരിക്കണം എന്നുള്ള കാര്യം. അപ്പോൾ നമുക്ക് ആദ്യം ഒരു ജനറൽ പേപ്പർ ഈ എക്സാമിന് ഉണ്ട്. ആ ജനറൽ പേപ്പറിൽ ചോദിക്കുന്ന ഭാഗങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്കറിയണം. കൂടാതെ നമുക്കൊരു സബ്ജക്ട് പേപ്പറും കൂടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം നോക്കാനായിട്ട് പോകുന്നത് സെറ്റ് എക്സാമിന് നമ്മൾ പഠിച്ചിരിക്കേണ്ട ജനറൽ പേപ്പറിൻ്റെ ഭാഗങ്ങൾ ഏതൊക്കെയാണ്, അതെങ്ങനെ ഏതൊക്കെ ഭാഗങ്ങൾ നമ്മൾ ഫോക്കസ് ചെയ്ത് പഠിച്ച് ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കണം എന്നുള്ള കാര്യമാണ് നമ്മൾ ആദ്യം നോക്കാനായിട്ട് പോകുന്നത്. പിന്നീട് നമ്മുടെ സബ്ജക്ട് പോർഷനിലേക്ക് നമുക്ക് വരാം, സെക്കൻഡ് പേപ്പറിലേക്ക് വരാം. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് ജനറൽ പേപ്പർ പഠിക്കേണ്ട ഭാഗങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, പ്രത്യേകിച്ചും ഒരു BEd പഠിച്ചു കഴിഞ്ഞ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം പരിചിതമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ നമുക്ക് ജനറൽ പേപ്പറിൽ പഠിച്ചു പോകാനായിട്ട് ഉണ്ട്. ഓക്കെ, അപ്പോൾ പേപ്പർ 1-ൽ നമുക്ക് ആദ്യം പഠിച്ചിരിക്കേണ്ട ടോപ്പിക്ക് ഇവിടെ general knowledge and teaching aptitude എന്ന് പറയുന്ന ഭാഗമാണ്. നമുക്ക് BEd പ്രധാനമായിട്ടും നമ്മൾ പഠിച്ചിട്ടുള്ള രണ്ട് ഭാഗങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഭാഗത്ത് തന്നെ നമുക്ക് യൂണിറ്റ് 1-ലെ ജനറൽ സ്റ്റഡീസ് വരുന്നുണ്ട്. അപ്പോൾ ജനറൽ സയൻസ്, മാത്തമാറ്റിക്സ് തുടങ്ങിയ ഭാഗങ്ങളൊക്കെ അതിലെ ചില കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പഠിച്ചു പോകാനായിട്ടുണ്ട്. അത് മൊഡ്യൂൾ 2-ൽ social science, economics, history related ആയിട്ടുള്ള, ജോഗ്രഫി റിലേറ്റഡ് ആയിട്ടുള്ള ഭാഗങ്ങൾ വരുന്നു. മൊഡ്യൂള് 3-ൽ നമുക്ക് ഹ്യൂമാനിറ്റീസ്, ലിറ്ററേച്ചർ തുടങ്ങിയ ഭാഗങ്ങൾ വരുന്നുണ്ട്. മൊഡ്യൂൾ 4-ൽ കേരള സ്റ്റഡീസ് എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് കേരള സ്റ്റഡീസ്. ഓക്കെ, അപ്പോൾ കേരള മോഡൽ ഡെവലപ്മെൻറ്റിനെയൊക്കെ പറ്റി അതിനകത്ത് നമ്മളോട് ചോദിക്കുന്നുണ്ട്. യൂണിറ്റ് 2-ലേക്ക് വരികയാണെങ്കിൽ യൂണിറ്റ് 2-ൽ നമുക്ക് മൊഡ്യൂൾ 1-ൽ കോംപ്രിഹെൻഷൻ ആൻഡ് വൊക്കാബുലറി. കോംപ്രിഹെൻഷൻ എന്ന് പറയുന്ന ഭാഗം സ്ഥിരമായിട്ട് വരുന്നതും മാർക്ക് നേടിയെടുക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു ഭാഗമാണ്. അതുപോലെ തന്നെ basic English grammar, logical reasoning, logical analytic reasoning സ്ഥിരമായിട്ട് എല്ലാ എക്സാമുകൾക്കും നമുക്ക് വരുന്ന ഭാഗമാണ് ഇപ്പോൾ. ഓക്കെ, അതുപോലെ തന്നെ ന്യൂമറിക്കൽ സ്കില്ല് പരിശോധിക്കുന്ന ചില ഭാഗങ്ങളുണ്ട്. യൂണിറ്റ് 3-ലേക്ക് വരുമ്പോൾ കറണ്ട് അഫയേഴ്സ്, അതായത് നമ്മൾ പത്രമൊക്കെ വായിക്കുന്നവരാണോ, നമുക്ക് റീസെൻ്റ് ആയിട്ടുള്ള ഡെവലപ്മെൻറ്റ്സ് ഒക്കെ നമുക്ക് അറിയാമോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ ടെസ്റ്റ് ചെയ്യപ്പെടുന്നത്. ഓക്കെ, അപ്പം അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സിൽ തന്നെ മൊഡ്യൂൾ 2-ലേക്ക് വരികയാണെങ്കിൽ എൻവയോൺമെൻറ്റൽ ഇഷ്യൂസിനെ പറ്റി അത് ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് കേട്ടോ. എൻവയോൺമെൻറ്റൽ ഇഷ്യൂസ്, കറണ്ട് ആയിട്ടുള്ള എൻവയോൺമെൻറ്റൽ ഇഷ്യൂസ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ UN global affairs തുടങ്ങിയ കാര്യങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. മൊഡ്യൂൾ 4-ലെ higher learning, institutions of higher learning, പ്രത്യേകിച്ചും നമ്മുടെ ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയൊക്കെ വന്നു, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചോദിക്കാം. പിന്നീട് മൊഡ്യൂൾ 5-ലാണ് കോൺസ്റ്റിറ്റ്യൂഷൻ ആൻഡ് പൊളിറ്റിക്സ്, ആ ഒരു ഭാഗവും നമുക്ക് ചോദ്യം സ്ഥിരമായിട്ട് വരുന്ന ഭാഗങ്ങളാണ്. ഓക്കെ, അതുപോലെ തന്നെ ഇവൻറ്റ്സ്, പേഴ്സൺസ്, അവാർഡ്സ്, മൊഡ്യൂൾ 7-ൽ സ്പോർട്സ്, ഗെയിംസ് ഒക്കെ. ഈ സ്പോർട്സിൽ നിന്നൊക്കെ ചില ക്വസ്റ്റ്യൻസ് സ്ഥിരമായിട്ട് വരാറുണ്ട്. ചില ട്രോഫി, ചില ടൂർണമെൻറ്റുകളൊക്കെ എന്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്, ക്രിക്കറ്റാണോ ടെന്നീസാണോ എന്നൊക്കെ ബന്ധപ്പെട്ട് ചോദിക്കാറുണ്ട്. മൊഡ്യൂൾ 8-ൽ കൾച്ചർ, അതിൽ തന്നെ ഫിലിംസ്, ലിറ്ററേച്ചർ, മ്യൂസിക് തുടങ്ങിയ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളും നമുക്ക് കണ്ടുവരുന്നുണ്ട്. യൂണിറ്റ് 4-ലേക്ക് വരുവാണെങ്കിൽ ഫൗണ്ടേഷൻസ് ഓഫ് എഡ്യൂക്കേഷൻ, അതുപോലെ തന്നെ അതിൽ തന്നെ ഫിലോസഫിക്കൽ ഫൗണ്ടേഷൻസ് ഓഫ് എഡ്യൂക്കേഷൻ, നമ്മൾ ഇത് BEd പഠിച്ചു പോകുന്നൊരു ഭാഗമാണ്. അതുകൊണ്ട് ഞാൻ പ്രത്യേകമായിട്ട് അതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞ് പോകേണ്ട കാര്യമില്ല, നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. ഓക്കെ, പിന്നീട് നമുക്ക് പ്രധാനമായിട്ടും ഇതിനകത്ത് നോക്കി പോകേണ്ടത് സോഷ്യോളജിക്കൽ ഫൗണ്ടേഷനുണ്ട്. വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ആ ഒരു സിലബസിൻ്റെ ഭാഗം തന്നെ അവിടെ കൊടുത്തു പോകുന്നുണ്ട്. അത് നമുക്ക് പഠിച്ചു പോകാവുന്ന കാര്യമുള്ളൂ, കാരണം ഓൾറെഡി നമ്മളതെല്ലാം പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അതുപോലെ തന്നെ history and policies of education, അതിനകത്ത് നമ്മൾ നിലവിലെ ബ്രിട്ടീഷ് കാലഘട്ടം മുതൽ അല്ലെങ്കിൽ അതിന് മുമ്പുള്ള കാലഘട്ടം മുതലുള്ള എഡ്യൂക്കേഷൻ സിസ്റ്റം, പിന്നീട് തുടർന്ന് ഇതുവരെയുള്ള കാലഘട്ടങ്ങളിലെ എഡ്യൂക്കേഷൻ സിസ്റ്റമൊക്കെ നമുക്കതിനകത്ത് മനസ്സിലാക്കി പോകേണ്ടതായിട്ടുണ്ട്. യൂണിറ്റ് 5-ലേക്ക് വരുമ്പോൾ ടീച്ചിങ്, ലേണിംഗ് ആൻഡ് ഇവാലുവേഷൻ എന്ന് പറയുന്ന ഒരു ഭാഗമാണുള്ളത്. അവിടെ നമുക്ക് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് പ്രധാനമായിട്ടും നോക്കി പോകാനായിട്ടുള്ള ഭാഗമാണ്. ഓക്കെ, സ്കിൽ ബേസ്ഡ് തിയററ്റിക്കൽ നോളജ്, അതുപോലെ തന്നെ ടീച്ചർ കോമ്പീറ്റൻസി, അതുപോലെ തന്നെ ടീച്ചർ അക്കൗണ്ടബിലിറ്റി തുടങ്ങിയ ഭാഗങ്ങളൊക്കെ അതിനകത്ത് നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. പിന്നീട് അതിൽ തന്നെ ടീച്ചിങ് മൊഡ്യൂളിലേക്ക് വരുമ്പോൾ ടീച്ചിങ് മെത്തേഡ്സ് ഏതൊക്കെയാണ്, അതെല്ലാം നമ്മൾ വ്യക്തമായിട്ട് പഠിച്ചു പോകുന്ന ഭാഗങ്ങളാണ്. പിന്നീട് അതിൽ മൊഡ്യൂൾ 4ലേക്ക് വരുമ്പോൾ ഇവാലുവേഷൻ ഉണ്ട്, tools and techniques of evaluation, അതുപോലെ തന്നെ അച്ചീവ്മെൻറ്റ് ടെസ്റ്റുകൾ, continuous evaluation, measures for continuous evaluation, ഇങ്ങനെയുള്ള ഭാഗങ്ങൾ. ഇതെല്ലാം പ്രധാനമായിട്ടും ഈ ടീച്ചറുമായിട്ട് ബന്ധപ്പെട്ട് അധ്യാപകരുമായിട്ട് ബന്ധപ്പെട്ട് സ്ഥിരമായിട്ട് ചോദ്യങ്ങൾ വരുന്ന ഒരു ടോപ്പിക്കാണത്. ഓക്കെ, അതുപോലെ തന്നെ കണ്ടിന്യൂസ് ഇവാലുവേഷൻ, ഇതൊക്കെ നമുക്ക് പഠിച്ചു പോകാവുന്ന കാര്യങ്ങളാണ്. ഓക്കെ, യൂണിറ്റ് 6ലേക്ക് വരുവാണെങ്കിൽ communication technology research and educational administration. Okay, അതൊരു ചാപ്റ്ററായിട്ട് തന്നെ നമ്മൾ പഠിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് നമുക്ക് ബി എഡിന് നമ്മൾ പഠിച്ചു പോയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെയാണ് വീണ്ടും നമുക്ക് ഒന്ന് റിഫ്രഷ് ചെയ്ത് എടുക്കാനായിട്ട് ഉള്ളത്. Okay, computer and ICT വരുന്നുണ്ട്. അതുപോലെ തന്നെ യെസ്, അതിൽ തന്നെ നമുക്ക് മൊഡ്യൂൾ 4-ൽ എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്ന ഒരു ഭാഗം വരുന്നുണ്ട്. ഓക്കെ, അതെല്ലാം അതിൽ തന്നെ റീസെൻ്റ് ആയിട്ടുള്ള ഡെവലപ്മെൻറ്റ്സ് ഉണ്ടെങ്കിൽ അത് പഠിച്ചു പോകാനായിട്ട് ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് പേപ്പറിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മൾ ഓൾറെഡി പഠിച്ചു പോയ കാര്യങ്ങളൊന്ന് റീഫ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് പേപ്പർ നമുക്ക് ക്വാളിഫൈ ചെയ്യാനായിട്ട് പറ്റുന്ന ഭാഗമാണ് എന്നുള്ള കാര്യം ആദ്യം തന്നെ മനസ്സിലാക്കുക. അപ്പോൾ പലരും ഫസ്റ്റ് പേപ്പറൊക്കെ അവസാനമായിട്ട് പഠിക്കാനൊക്കെ നോക്കും, അല്ല, നമുക്ക് ഒരുമിച്ച് തന്നെ പഠിച്ചു പോകാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് പേപ്പറിനെ പറ്റി ഇത്രയും കാര്യങ്ങളാണ്. 6 പ്രധാനപ്പെട്ട യൂണിറ്റുകളാണ് ഫസ്റ്റ് പേപ്പറിൽ നമുക്ക് ഉള്ളത്. പ്രത്യേകിച്ചും ബി എഡുമായിട്ട് ബന്ധപ്പെട്ട് പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് സബ്ജക്റ്റുകളിലേക്ക് വരുവാണെങ്കിൽ 35ഓളം സബ്ജക്റ്റുകളിലാണ് നമുക്ക് set exam നടക്കുന്നത്. പേപ്പർ 2 ആണ് സബ്ജക്ട് പേപ്പർ. ഓക്കെ, അപ്പോൾ ഇതിലെ തന്നെ നമുക്ക് anthropology, Arabic, botany, chemistry, commerce തുടങ്ങി 35ഓളം സബ്ജക്റ്റുകൾ നമുക്ക് set exam എഴുതാനായിട്ട് പറ്റും. ഓക്കെ, നമ്മൾ ഇനി നോക്കാനായിട്ട് പോകുന്നത് ഹിസ്റ്ററി എന്ന് പറയുന്ന നമ്മുടെ ടോപ്പിക്കിലേക്കാണ്. ഹിസ്റ്ററിയിൽ നമുക്ക് ഏതൊക്കെ ഭാഗങ്ങൾ പഠിച്ചിട്ടാണ് എക്സാമിന് വേണ്ടി, സെറ്റ് എക്സാമിന് വേണ്ടി നമ്മൾ തയ്യാറെടുക്കേണ്ടത് എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു ടോപ്പിക്കിലേക്ക് നമുക്ക് വരാം. ഓക്കെ, സെറ്റ് എക്സാമിന് വേണ്ടി പ്രത്യേകിച്ചും ഹിസ്റ്ററിയിൽ set exam എഴുതുന്നവർ പ്രത്യേകമായിട്ടും ശ്രദ്ധിച്ചിരിക്കേണ്ട പേപ്പർ 2-ൻ്റെ ടോപ്പിക്കുകൾ ഏതൊക്കെയാണ്, എത്ര യൂണിറ്റുകളുണ്ട്, ഏതൊക്കെ ഭാഗങ്ങളാണ് നമ്മൾ സ്പെസിഫിക് ആയിട്ട് പഠിച്ചിരിക്കേണ്ടത് എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, നമുക്ക് സിലബസിലേക്ക് വരാം. യൂണിറ്റ് 1 ഹിസ്റ്റോറിക്കൽ മെത്തേഡാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരു നമ്മുടെ ഹിസ്റ്റോറിക്കൽ റൈറ്റിങ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമുക്ക് നോക്കാനായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ മൊഡ്യൂൾ 1-ൽ അതിലെന്താണ് പറഞ്ഞിരിക്കുന്നത്? History as an epistemology of the past, meaning and scope, various definitions. Okay, അപ്പം മൊഡ്യൂൾ 1-ൽ ഹിസ്റ്ററിയെ പറ്റി അതിൻ്റെ ബേസിക്സിനെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. അത് നമുക്ക് പഠിച്ചു പോകാവുന്ന ഒരു ഭാഗമാണ് കേട്ടോ. ഓക്കെ, കൂടുതൽ പേരും ഈ ഹിസ്റ്റോറിക്കൽ മെത്തേഡ് കുറച്ച് പാടുള്ള ഭാഗമാണെന്ന് പറയാറുണ്ട്. പക്ഷേ അത് എളുപ്പത്തിൽ പഠിക്കാം. അത് നമുക്കൊരു സിസ്റ്റമുണ്ട്. ആ സിസ്റ്റം നമ്മൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്കത് പഠിച്ചെടുക്കാം. മൊഡ്യൂൾ 2-ലേക്ക് വരുമ്പോൾ ഇന്റർ ഡിസിപ്ലിനാരിറ്റി, അതുപോലെ generation of ideology, subjectivity, objectivity, ടെക്നിക്കലായിട്ടുള്ള കുറച്ച് ടേമുകളാണ്. എന്താണ് ഹിസ്റ്റോറിക്കൽ ഒബ്ജക്ടിവിറ്റി, സബ്ജക്ടിവിറ്റി എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്, പഠിക്കാം. Okay, module basic tools and techniques of research, റിസർച്ചുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഫസ്റ്റ് പേപ്പറിൽ നമ്മൾ പഠിക്കുന്ന ചില ഭാഗങ്ങൾ അതിൻ്റെ ഒരു കണ്ടിന്യൂഷനായിട്ട് ഹിസ്റ്റോറിക്കൽ റിസർച്ചിലും വരുന്നുണ്ട്. ഓക്കെ, മൊഡ്യൂൾ 4-ലെ hypothesis, presenting argument, causation in history, okay, അങ്ങനെയുള്ള ഭാഗങ്ങൾ പഠിക്കാനായിട്ടുണ്ട്. മൊഡ്യൂൾ 5-ൽ സൈറ്റേഷൻ ഓഫ് സോഴ്സസ്, ഓക്കെ, കുറച്ചുകൂടെ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളാണ് നമുക്കവിടെ പഠിക്കാനായിട്ട്. Map, diagrams, graphs, tables, okay, അതെല്ലാം വളരെ സിമ്പിളായിട്ട് നമുക്ക് പഠിച്ചു പോകാവുന്ന ഭാഗമാണ്. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് ഹിസ്റ്റോറിക്കൽ മെത്തേഡാണ്. ഇത് കൃത്യമായിട്ട് അതിൻ്റെ നോട്ടുകൾ പ്രിപ്പയർ ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തെ മാർക്ക് ഒന്നും നഷ്ടപ്പെടാതെ നേടാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, അതിനെല്ലാം വഴികളുണ്ട്, ഞാനത് പറയാം പിന്നീട്. ഓക്കെ, യൂണിറ്റ് 2-ലേക്ക് വരുമ്പോൾ ഹിസ്റ്റോറിയോഗ്രാഫിയാണ്. അപ്പോൾ ഹിസ്റ്റോറിയോഗ്രാഫി എന്ന് പറയുന്നത് നമ്മൾ PG ലെവലിൽ നമ്മൾ പഠിച്ച് പോയിട്ടുള്ള ഒരു ഭാഗമാണ്. Historical writings in ancient India. അതുപോലെ തന്നെ ആ ഒരു യൂണിറ്റ് തന്നെ മൊഡ്യൂൾ 2-ലേക്ക് വരുമ്പോഴത്തേക്കും trends during medieval period, Arab ഹിസ്റ്റോറിയോഗ്രാഫിയെ പറ്റി നോക്കാനായിട്ടുണ്ട്, മുഗൾ ഹിസ്റ്റോറിയോഗ്രാഫി. മൊഡ്യൂൾ 3-ലേക്ക് വരുമ്പം colonial construction of India, colonial historiography, അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കണം. മൊഡ്യൂൾ 4-ൽ nationalist approach, national historiography develop ചെയ്തു, അതിൻ്റെ പ്രത്യേകതകൾ, അതിൻ്റെ ഹിസ്റ്റോറിയൻസ് ആരൊക്കെയാണ് എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് ഉണ്ട്. കൂടാതെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള സബാൾട്ടേൺ ഹിസ്റ്റോറിയോഗ്രാഫി, അതുപോലെ തന്നെ അതിനു മുമ്പുണ്ടായിരുന്ന മാർക്സിസ്റ്റ് ഹിസ്റ്റോറിയോഗ്രാഫിയുടെ പ്രത്യേകതകൾ, ഇതൊക്കെല്ലാം നമുക്ക് നോക്കി പോകേണ്ട ഭാഗങ്ങളാണ്. ഓക്കെ, മൊഡ്യൂൾ 5-ലേക്ക് വരുവാണെങ്കിൽ ഗ്രീക്കോ റോമൻ ഹിസ്റ്റോറിയോഗ്രാഫി, അത് എല്ലാ പ്രാവശ്യവും ചോദ്യങ്ങൾ വരുന്ന ഒരു ഭാഗമാണ് ഗ്രീക്കോ റോമൻ ഹിസ്റ്റോറിയോഗ്രാഫി. മൊഡ്യൂൾ 6-ലേക്ക് വരുമ്പോൾ ഹിസ്റ്റോറിക്കൽ മെറ്റീരിയലിസം, മാർക്സിസ്റ്റ് ഹിസ്റ്റോറിയോഗ്രാഫിയാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അതിൽ തന്നെ നമുക്ക് Annales school of historiography, sociological theories, sociological turn of history വരുമ്പോഴത്തേക്കും നമുക്കവിടെ Max Weber, Durkheim, Pierre Bourdieu തുടങ്ങിയ വ്യക്തികളെ പറ്റിയുള്ള കാര്യങ്ങൾ നമുക്ക് അവിടെ ഡിസ്കസ് ചെയ്ത് പോകാനായിട്ടുണ്ട്. ഓക്കെ, മൊഡ്യൂൾ 7-ൽ കണ്ടംപററി ട്രെൻഡ്സ് ഇൻ ഹിസ്റ്റോറിയോഗ്രാഫിയിൽ മൈക്കിൾ ഫൂക്കോട്ട്, അതുപോലെ തന്നെ ഡിസ്കോഴ്സ്, അദ്ദേഹത്തിൻ്റെ ഡിസ്കോഴ്സ് ഹിസ്റ്ററി ഓഫ് പവർ തുടങ്ങിയ കാര്യങ്ങൾ, കൂടാതെ Edward Said orientalism, new historicism, post modernism എന്ന് പറയുന്ന topic, gender studies, Dalit studies, അങ്ങനെ ഈ ലേറ്റസ്റ്റ് ആയിട്ട് ഡെവലപ്പ് ചെയ്തുകൊണ്ട് ഇരിക്കുന്ന ഹിസ്റ്റോറിക്കൽ ട്രെൻഡ്സിനെ പറ്റിയാണ് മൊഡ്യൂൾ 7-ൽ നമുക്ക് പഠിച്ചു പോകാനായിട്ട് ഉള്ളത്. ഓക്കെ, പിന്നീടുള്ളത് യൂണിറ്റ് 3 ആണ്. യൂണിറ്റ് 3-ൽ നമുക്ക് കേരള ഹിസ്റ്ററിയാണ് വരുന്നത്. അപ്പോൾ കേരള ഹിസ്റ്ററിയിൽ തന്നെ നമുക്ക് കേരളത്തിൻ്റെ ഏർലി കേരള ഹിസ്റ്ററി മുതലുള്ള കാര്യങ്ങൾ നമ്മളോട് പഠിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ജോഗ്രഫി ഓഫ് ഏർലി കേരള, അതുപോലെ തന്നെ പാറ്റേൺസ് ഓഫ് ഹാബിറ്റാറ്റ് സെറ്റിൽമെൻറ്റ്, അത് സ്റ്റോൺ ഏജ്. അപ്പോൾ ഈ ഒരു കാലഘട്ടവുമായിട്ട് ബന്ധപ്പെട്ട് സ്റ്റോൺ ഏജ്, കേരളത്തിലെ സ്റ്റോൺ ഏജ് എങ്ങനെയായിരുന്നു? ഓക്കെ, സ്റ്റോൺ ഏജ് കാലഘട്ടത്തിൽ കേരളത്തിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട അവശേഷിപ്പുകൾ എന്തൊക്കെ, മെഗാലിത്തിക് കൾച്ചറിനെ പറ്റി നമുക്ക് പഠിക്കാനായിട്ട് ഉണ്ട്. വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്, അതുകൊണ്ടാണ് ഞാൻ മാർക്ക് ചെയ്ത് പോയത്. ഓക്കെ, മൊഡ്യൂൾ 2-ലേക്ക് വരുമ്പോഴത്തേക്കും ഓക്കെ, അവിടെ നമുക്ക് പ്രധാനമായിട്ടും തിണൈ കൺസെപ്റ്റ് ഷുവറായിട്ട് നമുക്ക് ചോദിക്കുന്ന ഒരു ഭാഗമാണ്. മൊഡ്യൂൾ 3-ൽ വരുമ്പോഴത്തേക്കും ഇവിടെ നമുക്ക് എക്സ്പാൻഷൻ ഓഫ് അഗ്രികൾച്ചർ സെറ്റിൽമെൻറ്റ്, പ്രത്യേകിച്ച് ബ്രാഹ്മൺ മൈഗ്രേഷൻ, കേരളത്തിലേക്കുള്ള ബ്രാഹ്മൺ മൈഗ്രേഷൻ്റെ പ്രത്യേകതകൾ, അവരുടെ സെറ്റിൽമെൻറ്റുകൾ എവിടെയായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്കവിടെ നോക്കാനായിട്ട് ഉള്ളത്. ഓക്കെ, ബ്രാഹ്മൺ സെറ്റിൽമെൻറ്റുകൾ. ഓക്കെ, പിന്നെ ലാൻഡ് ഗ്രാൻഡ് സിസ്റ്റം എങ്ങനെയായിരുന്നു, ട്രേഡ് ഗിൽഡുകൾ, അതിൻ്റെ പ്രത്യേകതകൾ, അതിൻ്റെ പേരുകൾ നോക്കാനായിട്ടുണ്ട്. മൊഡ്യൂൾ 4-ലേക്ക് വരുമ്പോൾ ഈ സമയത്ത് നമുക്ക് സ്വരൂപങ്ങളെപ്പറ്റി പഠിക്കാനായിട്ടുണ്ട്. അതായത് ചേര എംപയറിൻ്റെ ഡിക്ലൈന് ശേഷം വന്നിട്ടുള്ള സ്വരൂപങ്ങളെപ്പറ്റി, ജാതി സിസ്റ്റത്തെ പറ്റി, ഭക്തി മൂവ്മെൻറ്റിനെ പറ്റി നോക്കാനായിട്ട് ഉണ്ട്. ടെമ്പിൾസ്, ഓക്കെ, ടെമ്പിൾസ്, ഒരു ടെമ്പിൾ ഓറിയൻറ്റഡ് സൊസൈറ്റി ഈ കാലഘട്ടത്തിൽ കേരളത്തിൽ നിലനിന്നിരുന്നു. അതിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയായിരുന്നു എന്നുള്ളത് പഠിച്ചു പോകാനായിട്ട് ഉണ്ട്. ഓക്കെ, മൊഡ്യൂൾ 5-ൽ നമുക്ക് മണിപ്രവാളം ലിറ്ററേച്ചർ, മലയാളം ലിറ്ററേച്ചറിൻ്റെ, മലയാളം ലാംഗ്വേജിൻ്റെ ഡെവലപ്മെൻറ്റ് എങ്ങനെയായിരുന്നു. ഓക്കെ, പ്രത്യേകിച്ചും ടെമ്പിൾ ആർട്ടുകൾ ഈ കാലഘട്ടത്തിൽ ഡെവലപ്പ് ചെയ്തത് എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യം കൂടെ അതുമായിട്ട് ബന്ധപ്പെട്ട് നോക്കിപ്പോകാനായിട്ട് ഉണ്ട്. മൊഡ്യൂൾ 6-ൽ വരുമ്പോഴത്തേക്കും നമുക്കൊരു മോഡേൺ കാലഘട്ടത്തിലേക്ക് വരുവാണ്. യൂറോപ്യൻ സുപ്രീമസി കേരളത്തിൽ എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്, അതുപോലെ തന്നെ Mysorean invasion, okay, British colonial power എങ്ങനെയാണ് കേരളത്തിൽ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ടത്. ഓക്കെ, മൊഡ്യൂൾ 7-ലെ ലാൻഡ് റവന്യൂ പോളിസീസ് ഉണ്ട്. ഓക്കെ, പ്രത്യേകിച്ചും ബ്രിട്ടീഷ് കാലഘട്ടത്തിലെ land revenue policies. Okay, module 8ലേക്ക് വരുമ്പോഴത്തേക്കും വിദ്യാഭ്യാസത്തിൻ്റെ spread of education, okay, intellectual awakening, okay, colonial modernity. Okay, അത് കൊളോണിയൽ മോഡേണിറ്റി എന്ന് പറയുന്നത് ഓക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ടോപ്പിക്കാണ്. ഓക്കെ, അത് നമുക്ക് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ഒൻപതാമത്തെ മൊഡ്യൂളിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രീഡം സ്ട്രഗിളിലാണ് നമ്മൾ പ്രധാനമായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ട്രാവൻകൂർ, കൊച്ചി തുടങ്ങിയ ഭാഗങ്ങളിൽ, അതുപോലെ തന്നെ മലബാറിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട മൂവ്മെൻറ്റുകൾ. ഓക്കെ, മൊഡ്യൂൾ 10 വരുമ്പം nationality problem in Kerala, formation of state. Okay, Aikya Kerala movement ഒക്കെ നമുക്കതിനകത്ത് നോക്കി പോകാനായിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ decline of agriculture, migrant labour. Okay, വളരെ കുറച്ച് ഡിസ്റ്റൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ, കുറച്ച് റിമോട്ട് ആയിട്ടുള്ള ഭാഗങ്ങളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്കതിനകത്ത് നോക്കി ഒന്ന് പോയി കഴിഞ്ഞാൽ ആ ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾക്ക് നമുക്ക് ഉത്തരം എഴുതാനായിട്ട് പറ്റും. മൊഡ്യൂൾ 11ലേക്ക് വരുമ്പോഴത്തേക്കും ഡീസെൻട്രലൈസേഷൻ, അതുപോലെ തന്നെ Panchayat Raj. Okay, Panchayat Raj system, woman in politics. Okay, ഒരുപാട് നമുക്ക് സ്വാതന്ത്ര്യ സമരമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഒരുപാട് സ്ത്രീകളെ കേരളത്തിലെ സ്വാതന്ത്ര്യ സമരത്തിൽ നമുക്ക് കാണാനായിട്ട് പറ്റുന്നതാണ്. ഓക്കെ, മൊഡ്യൂൾ 12 നമുക്ക് movements of the marginalised. Okay, അതുപോലെ തന്നെ എക്കോളജിക്കൽ കൺസേൺസ്, റീസെൻ്റ് ആയിട്ട് നടന്ന പ്ലാച്ചിമട സമരം. Okay, wastage generation and its disposal, അതൊക്കെ നമുക്ക് അത്യാവശ്യം ഒന്ന് പത്രം വായിക്കുകയും കാര്യങ്ങളെ ഗ്രഹിക്കുകയും ചെയ്യുന്ന ആൾക്കാർക്ക് അതിൽ നിന്ന് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എഴുതാനായിട്ട് പറ്റുന്ന കാര്യമാണ്. അപ്പോൾ അത് നമ്മൾ നമ്മുടെ ആനുകാലിക സംഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണോ നമ്മൾ ജീവിക്കുന്നതെന്ന് അറിയാനായിട്ടാണ് അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ നമ്മുടെ സിലബസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ യൂണിറ്റ് 4ലേക്ക് വരുമ്പം നമുക്ക് ഏൻഷ്യൻ്റ് ആൻഡ് മിഡീവൽ ഇന്ത്യൻ ഹിസ്റ്ററിയിലേക്കാണ് നമ്മൾ വരുന്നത്. ഓക്കെ, അതിൽ തന്നെ നമുക്ക് മൊഡ്യൂൾ 1 സ്റ്റോൺ ഏജിനെ പറ്റിയാണ് പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യാനായിട്ട് ഉള്ളത്. പ്രത്യേകിച്ച് അതിനെ തുടർന്ന് ഹാരപ്പൻ സിവിലൈസേഷൻ ഉണ്ട്. ഓക്കെ, ഹാരപ്പൻ സിവിലൈസേഷൻ്റെ വ്യത്യസ്ത തലങ്ങളെ പറ്റി നോക്കാനായിട്ടുണ്ട്. മൊഡ്യൂൾ 2ലേക്ക് വരുമ്പോഴത്തേക്കും ഓക്കെ, അവിടെ നമുക്ക് ആര്യൻ മൈഗ്രേഷൻ അല്ലെങ്കിൽ ആര്യൻ സിവിലൈസേഷനെ പറ്റി നോക്കാനായിട്ട് ഉണ്ട്, അവരുടെ പ്രത്യേകതകൾ. ഓക്കെ, വേദങ്ങളെ പറ്റി പഠിക്കാനായിട്ട് ഉണ്ട്. മൊഡ്യൂൾ 3ലേക്ക് വരുമ്പം ഓക്കെ, ഫോറിൻ ഇൻവേഷൻസ് പ്രധാനമായിട്ടും അലക്സാണ്ടറുടെ ഇൻവേഷൻ നമുക്ക് ഡിസ്കസ് ചെയ്ത് പോകാനുണ്ട്. മഗധ, അതുപോലെ തന്നെ മഹാജനപദാസ്, നന്ദാസിൻ്റെ കാലഘട്ടം. ഓക്കെ, തുടർന്ന് മൊഡ്യൂൾ 4ലേക്ക് വരുമ്പോഴാണെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ടും പഠിച്ചു പോകേണ്ട മൗര്യൻ എംപയർ, മൗര്യൻ എംപയറിനെ തുടർന്ന് അശോകൻ്റെ കാലഘട്ടം, അശോകൻ്റെ കാലഘട്ടത്തിൽ അശോകൻ്റെ ധർമ്മം എങ്ങനെയായിരുന്നു, ഓക്കെ, അശോകൻ്റെ ധർമ്മ അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയായിരുന്നു, ഓക്കെ, പിന്നീട് എങ്ങനെയാണ് അശോകൻ്റെ ശേഷം മൗര്യൻ എംപയർ ഡിക്ലൈൻ ചെയ്തത്, ഇവിടുത്തെ റിലീജിയൻ, ട്രേഡ്, കൊമേഴ്സ് ഇതൊക്കെ എങ്ങനെയായിരുന്നു എന്നുള്ളതൊക്കെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കി പോകാനായിട്ടുള്ളതാണ്. കൂടാതെ ബുദ്ധിസം, ജൈനിസം എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട രണ്ട് ടോപ്പിക്കുകൾ ഇവരുടെ കാലഘട്ടത്തിന് ശേഷം മൗര്യൻസിന് ശേഷം വന്ന ശതവാഹനാസിൻ്റെ കാലഘട്ടം. മൊഡ്യൂൾ 5ലേക്ക് വരുവാണെങ്കിൽ അവിടെ നമുക്ക് പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത് development of science and technology. Medieval കാലഘട്ടം അല്ലെങ്കിൽ ഏർലി കാലഘട്ടത്തിൽ, ഏൻഷ്യൻ്റ് ഇന്ത്യൻ കാലഘട്ടത്തിലൊക്കെ ടെക്നോളജി, സയൻസ് ആൻഡ് ടെക്നോളജി എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്, അതിൻ്റെ പ്രത്യേകതകൾ നമുക്ക് നോക്കാനായിട്ട് ഉണ്ട്. മൊഡ്യൂൾ 6ലേക്ക് വരുമ്പോൾ ഹർഷൻ്റെ കാലഘട്ടം, ഗുപ്ത കാലഘട്ടം, അതിനെ തുടർന്ന് ഹർഷവർദ്ധനൻ്റെ കാലഘട്ടവുമാണ് രണ്ട് പ്രധാനപ്പെട്ട ടോപ്പിക്കുകളായിട്ട് ഇവിടെ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതേ കാലഘട്ടത്തിൽ തന്നെ നമുക്ക് ഇന്ത്യൻ ഫ്യൂഡലിസം എന്ന് പറയുന്നൊരു ആശയം വരുന്നുണ്ട്. ഫ്യൂഡലിസവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അവിടെ ഡിസ്കസ് ചെയ്യാനായിട്ടുണ്ട്. മൊഡ്യൂൾ 7 വരുമ്പോഴത്തേക്കും നമുക്ക് രജപുത്ത് സ്റ്റേറ്റുകൾ, ഏർലി മിഡീവൽ ഇന്ത്യയിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. ഏർലി മിഡീവൽ ഇന്ത്യയിൽ രജപുത്ത് സ്റ്റേറ്റുകൾ, അതിനുശേഷം ഡൽഹി സുൽത്താനേറ്റ്, പിന്നീട് ഡൽഹി സുൽത്താനേറ്റിൻ്റെ സൊസൈറ്റിയുടെ പ്രത്യേകതകൾ, സൂഫിസം എന്ന് പറയുന്ന ആശയം. ഓക്കെ, പിന്നീട് അതിനെ തുടർന്ന് വരുമ്പോഴത്തേക്കാണ് ഇക്ത ജാഗീർ സിസ്റ്റം, അതായത് ഇവരുടെ റവന്യൂ സിസ്റ്റം എങ്ങനെയായിരുന്നു എന്നുള്ളതാണ് ഈ ഒരു ഭാഗത്ത് നമുക്ക് ഡിസ്കസ് ചെയ്ത് പോകാനായിട്ട് ഉള്ളത്. ട്രേഡ് ആൻഡ് കൊമേഴ്സും അവിടെ പ്രധാനപ്പെട്ടതാണ്. മൊഡ്യൂൾ 9ലേക്ക് വരുമ്പോൾ നമുക്ക് അവിടെ ഡിസ്കസ് ചെയ്യാനായിട്ട് ഉള്ളത് സൗത്ത് ഇന്ത്യൻ കിങ്ഡംസുമായിട്ട് ബന്ധപ്പെട്ടാണ്. ചാലൂക്യാസ്, അതുപോലെ തന്നെ രാഷ്ട്രകൂട, ചോള, അതുപോലെ തന്നെ ചോളാസിൻ്റെ ടാങ്ക് ഇറിഗേഷനുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ അവിടെ പ്രത്യേകമായിട്ട് പറഞ്ഞു പോകുന്നുണ്ട്. ഓക്കെ, അത് കുറച്ച് കൺഫ്യൂസിങ് ആയിട്ട് പലപ്പോഴും നമുക്ക് തോന്നുമെങ്കിലും അതിനകത്തുനിന്ന് നമ്മൾ പിക്ക് ചെയ്യേണ്ട എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ നമ്മൾ പിക്ക് ചെയ്തെടുക്കേണ്ട ചില ഭാഗങ്ങളുണ്ട്. അതേതാണ് എന്നുള്ളത് നമുക്ക് ക്ലാസ്സിൽ അത് ഡിസ്കസ് ചെയ്ത് പോകാവുന്നേ ഉള്ളൂ. ഓക്കെ, അതുപോലെ പത്താമത്തെ മൊഡ്യൂളിൽ വരുവാണെങ്കിൽ സൗത്ത് ഇന്ത്യയിൽ തന്നെ ബാമിനി കിങ്ഡം, ഫോറിൻ ട്രാവലേഴ്സിൻ്റെ അക്കൗണ്ട്സ്. 11-ാമത്തേൽ ആണ് നമ്മൾ കുറച്ചുകൂടെ പ്രധാനപ്പെട്ടൊരു ഭാഗം മുഗൾ എംപയറിലേക്ക് വരുന്നത്. മുഗൾ എംപയറിൽ തന്നെ അതിൻ്റെ പ്രത്യേകത, മുഗൾ എംപയർ എന്ന് പറയുന്നത് ഒരു മിലിറ്ററി സ്റ്റേറ്റ് ആണോ, തിയോക്രാറ്റിക് സ്റ്റേറ്റ് ആണോ, ബ്യൂറോക്രാറ്റിക് സ്റ്റേറ്റ് ആണോ എന്നുള്ള ഒരു ചോദ്യം അവിടെ വരുന്നുണ്ട്. മൻസബ്ദാരി സിസ്റ്റം വരുന്നുണ്ട്, ജാഗീർദാരി സിസ്റ്റം. ഇതൊക്കെയാണ് അതിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതിൽ പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ. ഓക്കെ, അതുപോലെ തന്നെ ആർക്കിടെക്ചർ, ഹിസ്റ്റോറിയോഗ്രാഫി. ഈ കാലഘട്ടത്തിൽ ഒരുപാട് ബിൽഡിങ്സുകൾ നിർമ്മിക്കപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ബുക്കുകൾ എഴുതപ്പെടുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഓതേഴ്സിൻ്റെ പേരും അതിലെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളും കൂടെ നമുക്ക് നോക്കി പോകാനായിട്ട് ഉണ്ട്. യൂണിറ്റ് 5ലേക്ക് വരുവാണെങ്കിൽ മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററിയാണ് നമുക്ക് ഉള്ളത്. മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നമ്മൾ 18-ാം നൂറ്റാണ്ട് മുതലുള്ള പ്രധാനപ്പെട്ട സംഭവങ്ങളാണ് ഡിസ്കസ് ചെയ്ത് പോകുന്നത്. ഓക്കെ, ബ്രിട്ടീഷുകാരുടെ കാലഘട്ടം, അതിനെ തുടർന്ന് നമുക്ക് 1857 റിവോൾട്ട്, തുടർന്നുള്ള ചെറിയ ചെറിയ റെബല്യൻസ്, ഇതൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്ത് പോകാനായിട്ട് ഉണ്ട്. നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള ടോപ്പിക്കുകൾ തന്നെയാണ് അതിനകത്ത് വരുന്നത്. ഓക്കെ, മൊഡ്യൂൾ 3ലേക്ക് വരുമ്പം കൊളോണിയൽ മോഡേണിറ്റി ഇവിടെ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് സോഷ്യോ റിലീജിയസ് റിഫോം മൂവ്മെൻറ്റ്സ്, അതൊരു വലിയ ഏരിയ ആണെങ്കിലും സിമ്പിളായിട്ട് ചെറുതായിട്ട് നമുക്ക് പഠിച്ചു പോകാവുന്നേ ഉള്ളൂ. കാരണം അതിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ് സ്വാഭാവികമായിട്ടും നമുക്ക് മുൻ വർഷങ്ങളിലെ ക്വസ്റ്റ്യൻസിലെ വെച്ച് നോക്കുമ്പോൾ നമുക്കത് കിട്ടുന്ന ഉത്തരങ്ങളാണ്. ഓക്കെ, മൊഡ്യൂൾ 4 വരുമ്പോഴത്തേക്കും ഇൻസ്ട്രുമെൻറ്റ്സ് ഓഫ് സോഷ്യൽ ചേഞ്ച്, ഇവിടെ നമുക്ക് ഈ സിവിലൈസിങ് മിഷൻ എന്നുള്ളൊരു ഭാഗം നമുക്ക് ഇവിടെ വരുന്നുണ്ട്. ഓക്കെ, മൊഡ്യൂൾ 5ലേക്ക് വരുമ്പോൾ നമുക്ക് കൊളോണിയൽ എക്കോണമിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയായിരുന്നു എന്നുള്ളതാണ് നോക്കാനായിട്ടുള്ള. ഡ്രെയിൻ ഓഫ് വെൽത്ത് എന്ന് പറയുന്ന പ്രധാനപ്പെട്ട തിയറി നമുക്കവിടെ ഡിസ്കസ് ചെയ്ത് പോകാനായിട്ട് ഉണ്ട്. ഡീ ഇൻഡസ്ട്രിയലൈസേഷൻ, ഫാമിൻസ്, അതിൻ്റെ ഇമ്പാക്റ്റുകൾ. മൊഡ്യൂൾ 6ലേക്ക് വരുമ്പം നമുക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണം, പ്രത്യേകിച്ചും അതിനെ തുടർന്ന് നമുക്ക് non cooperation movement, Gandhian techniques, അതുപോലെ തന്നെ റവല്യൂഷണറി ടെററിസം, കുറച്ച് പ്രധാനപ്പെട്ട കുറച്ച് വെയിറ്റ് ഉള്ള ടോപ്പിക്കുകൾ നമ്മൾ പറയുന്ന പോലെ തന്നെ പ്രധാനപ്പെട്ട ചില ടോപ്പിക്കുകൾ ഇവിടെയുണ്ട്. ഗ്രോത്ത് ഓഫ് സോഷ്യലിസം, അതുപോലെ തന്നെ peasant and working class movement, ഇതൊക്കെ കുറച്ച് ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു ഭാഗമാണ്. ഓക്കെ, വീണ്ടും നമുക്ക് നോക്കുകയാണെങ്കിൽ മൊഡ്യൂൾ 7-ൽ വരികയാണെങ്കിൽ പ്രധാനപ്പെട്ട ആക്റ്റുകൾ 1909, 19, 35, 3 വർഷങ്ങളിലുള്ള ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്റ്റുകൾ മാത്രമായിട്ടൊരു ചാപ്റ്റർ പറഞ്ഞിട്ടുണ്ട്. മൊഡ്യൂൾ 8-ൽ ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റ്, അതുപോലെ തന്നെ സുഭാഷ് ചന്ദ്രബോസും INA-യുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ. ഓക്കെ, INA ആയിട്ട് ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. ക്യാബിനറ്റ് മിഷൻ, അതുപോലെ മൊഡ്യൂൾ 9-ൽ വരുമ്പോൾ പ്രിൻസിലി സ്റ്റേറ്റുകൾ എങ്ങനെയാണ് ഇൻ്റഗ്രേറ്റ് ചെയ്തതെന്നുള്ളത്, ഇന്ത്യയുടെ ഫോറിൻ പോളിസി അല്ലേ, അതെല്ലാം നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. മൊഡ്യൂൾ 10-ൽ വരുമ്പം ഗ്രീൻ റവല്യൂഷൻ, അതായത് പോസ്റ്റ് ഇൻഡിപെൻഡൻറ്റ് പീരീഡിലേക്കാണ് നമ്മൾ വരുന്നത്. Green revolution, science and technology, educational progress. അപ്പോൾ അവിടെ എഡ്യൂക്കേഷൻ കമ്മീഷൻസ് ഒക്കെ നമുക്ക് പഠിക്കാനായിട്ട് ഉണ്ട്. മൊഡ്യൂൾ 11-ൽ വരുമ്പോഴത്തേക്കും നെഹ്റുവിൻ്റെ കാലഘട്ടമാണ്. നെഹ്റു കാലഘട്ടമാണ് നമുക്ക് പോസ്റ്റ് ഇൻഡിപെൻഡൻസ് കാലഘട്ടത്തിൽ പ്രധാനമായിട്ടും നോക്കാനായിട്ടുള്ളത്. ഇതൊക്കെ നമുക്ക് ഒറ്റ വായനയിൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കാവുന്നതും ഉത്തരങ്ങൾ പെട്ടെന്ന് തന്നെ ഉത്തരങ്ങളിൽ എത്താവുന്നതാണ്. എന്നാൽ ചില പ്രധാനപ്പെട്ട ഭാഗങ്ങൾ, ഉദാഹരണമായിട്ട് നമുക്ക് ഈ 5 year plans എന്തുമായിട്ട് ബന്ധപ്പെട്ട് ഏത് മോഡലിലാണ്, അങ്ങനെയുള്ള ചില ചോദ്യങ്ങൾ ഉണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് പഠിച്ചെടുക്കാവുന്ന ഭാഗമാണ്. മൊഡ്യൂൾ 12-ലേക്ക് വരുമ്പം നമുക്ക് ന്യൂ എഡ്യൂക്കേഷൻ പോളിസി ഉണ്ട്. ഓക്കെ, അപ്പം ന്യൂ എഡ്യൂക്കേഷൻ പോളിസി അതിൻ്റെ പ്രത്യേകതകൾ എന്നാണ് ന്യൂ എഡ്യൂക്കേഷൻ പോളിസി ആദ്യമായിട്ട് വന്നത്, ഏറ്റവും പ്രധാനപ്പെട്ട ന്യൂ എഡ്യൂക്കേഷൻ പോളിസികൾ ഏതൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നോക്കാനുള്ളത്. പിന്നെയുള്ള നമുക്ക് യൂണിറ്റ് 6 ആണ്.
വേൾഡ് ഹിസ്റ്ററിയിലെ പ്രധാനപ്പെട്ട ചില തീമുകളാണ് നമുക്ക് യൂണിറ്റ് 6-ൽ വരുന്നത്. അതിൽ തന്നെ മൊഡ്യൂൾ 1-ൽ വരുന്നത് ബ്രോൺസ് ഏജ് സിവിലൈസേഷൻസ് ആണ്. ഓക്കെ, സിമ്പിളായിട്ട് നമുക്ക് പഠിച്ചു പോകാവുന്ന കാര്യമാണ്. വലിയ ടോപ്പിക്കാണെന്ന് തോന്നുമെങ്കിലും സിമ്പിളായിട്ട് പഠിച്ചു പോകാവുന്ന ഭാഗങ്ങളാണ്. ഓക്കെ, പിന്നീട് മൊഡ്യൂൾ അതിൽ തന്നെ മൊഡ്യൂൾ 2-ൽ ഗ്രീക്കോ റോമൻ സിവിലൈസേഷൻസ് വരുന്നുണ്ട്. മൊഡ്യൂൾ 3-ൽ rise of nation states, renaissance പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്, റിഫോർമേഷൻ, റിനൈസൻസ്. ഓക്കെ, മൊഡ്യൂൾ 4-ലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് മെർക്കാന്റിലിസം വരുന്നുണ്ട്, ഇൻസ്ട്രുമെൻറ്റ്സ് ഓഫ് മോണിറ്ററി ട്രാൻസാക്ഷൻസ്. ഇതിലേറ്റവും പ്രധാനമായിട്ടും നമുക്ക് കൊമേഴ്ഷ്യൽ റവല്യൂഷൻ, മെർക്കാന്റിലിസം നോക്കാനായിട്ട് ഉണ്ട്. ഓക്കെ, മൊഡ്യൂൾ 5-ൽ ക്യാപിറ്റലിസ്റ്റ് എക്കണോമിക് സിസ്റ്റം പഠിക്കാം. അതുപോലെ തന്നെ ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ നമുക്ക് അതിനെ തുടർന്ന് വരുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് ഒറ്റ ഭാഗത്തിൽ, ഒറ്റ സ്ട്രെച്ചിൽ നമുക്ക് പഠിച്ചു പോകാനായിട്ട് പറ്റുന്ന ഭാഗങ്ങളാണ്. Okay, American revolution, French, Russian, Chinese, ഇതെല്ലാം നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്, എല്ലാം നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതെല്ലാം ഒന്നുകൂടെ ഒന്ന് ബ്രഷപ്പ് ചെയ്ത് ഒരു ക്ലാരിറ്റി വരുത്തുക എന്നുള്ളത് മാത്രമാണ് നമ്മൾക്ക് പ്രധാനമായിട്ടും ഈ ഒരു എക്സാമിന് മുമ്പ് നമുക്കുണ്ടായിരിക്കേണ്ടത്. മൊഡ്യൂൾ 8-ലേക്ക് വരുവാണെങ്കിൽ ഇമ്പീരിയലിസം, അതുപോലെ തന്നെ 1870 അത് 1918 വരെയുള്ള ഫാർ ഈസ്റ്റ്, സൗത്ത് ഈസ്റ്റ് ഏഷ്യയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നോക്കാം. ആഫ്രിക്കയിലേക്കുള്ള യൂറോപ്യന്മാരുടെ കടന്നുകയറ്റത്തിൻ്റെ പ്രത്യേകതകൾ, First World War, Second World War ഈ കാലഘട്ടം നോക്കാനായിട്ട് ഉണ്ട്. മൊഡ്യൂൾ 10-ലേക്ക് വരുവാണെങ്കിൽ ചൈന, വിയറ്റ്നാം, ആഫ്രിക്ക തുടങ്ങിയ സ്ഥലങ്ങളിൽ നടന്ന പ്രധാനപ്പെട്ട സമരങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. മൊഡ്യൂൾ 11-ൽ വരുവാണെങ്കിൽ United Nations organisations, post world war പീരീഡിൽ നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട ചില സംഭവങ്ങൾ, അതിൽ തന്നെ നമുക്ക് കോൾഡ് വാർ എന്ന് പറയുന്ന ആശയം, അതിൻ്റെ പ്രത്യേകതകൾ പഠിച്ച് പോകാനായിട്ട് ഉണ്ട്. ഓക്കെ, അപ്പം പ്രധാനമായിട്ടും ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ set history സിലബസുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കി ഇരിക്കാനായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ ഇത്രയും ഭാഗങ്ങൾ വളരെ പെട്ടെന്ന് ഈ യൂണിറ്റുകളിലൂടെ ഒന്ന് പോയതിൻ്റെ കാര്യം, പലപ്പോഴും നമ്മൾ സിലബസിൻ്റെ അടിസ്ഥാനത്തിൽ പഠിക്കാനായിട്ട് മറന്നു പോകാറുണ്ട്. ഓക്കെ, പക്ഷേ ഈ സിലബസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഓൾറെഡി നമ്മൾ ഇതുവരെയുള്ള കാലഘട്ടത്തിൽ PG ലെവലിലും BEd വരെയുള്ള കാലഘട്ടങ്ങളിലൊക്കെ പഠിച്ച കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അതൊന്ന് നിങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ഭാഗങ്ങളിലൂടെ പോയത്. ഓക്കെ, അപ്പോൾ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സ്റ്റഡി എങ്ങനെ എവിടെ നിന്ന് തുടങ്ങി എവിടെ തീരണം എന്നുള്ളതിനെപ്പറ്റി വ്യക്തമായ ഒരു പ്ലാനോടുകൂടി സെറ്റ് എന്ന് പറയുന്ന എക്സാമിനെ നമ്മൾ സമീപിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ പറയാം, അടുത്ത set exam നിങ്ങൾക്ക് ജയിക്കാനായിട്ട് സാധിക്കും. തുടർന്ന് നമുക്ക് ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപികയായിട്ട് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. അപ്പോൾ നമുക്ക് അതിനുള്ള പഠനം എത്രയും വേഗത്തിൽ തുടങ്ങാം. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് ഉടൻ തന്നെ അറിയിക്കുന്നതായിരിക്കും. നമ്മുടെ കോഴ്സിനെ പറ്റി, നമ്മുടെ ബാച്ച് എപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ടും നിങ്ങളെ അറിയിക്കും. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.